News Malayalam big impact. പൗരന്റെ സ്വകാര്യ വിവരങ്ങളും വാഹനത്തിന്റെ വിവരങ്ങളും ചോരുന്ന ടെലഗ്രാം ബോട്ടിന്റെ പ്രവർത്തനം നിലച്ചു. കേന്ദ്ര ഗതാഗത വകുപ്പിന് കീഴിലുള്ള parivahan പോർട്ടലിലെ വിവരങ്ങളായിരുന്നു ഈ ടെലഗ്രാം ബോട്ടിലൂടെ ചോർന്നത്. ഡേറ്റാ ചോർച്ചയിൽ ആദ്യം വാർത്ത നൽകിയത് ന്യൂസ് മലയാളം. അനൽക സെയ്തുണ്ട്. അനൽക, വിവരങ്ങൾ.
ആതിര, കേന്ദ്ര സർക്കാരിന് കീഴിലെ parivahan പോർട്ടലിലെ വിവരങ്ങൾ ചോർന്ന, അതായത് പൗരന്മാരുടെ പൗരന്മാരുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പറും അതേ രജിസ്ട്രേഷൻ നമ്പർ നൽകി കഴിഞ്ഞാൽ, ടെലഗ്രാം ബോട്ടിൽ നൽകി കഴിഞ്ഞാൽ പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങളടക്കം ലഭ്യമായിരുന്ന ടെലഗ്രാം ബോട്ടിലിന്റെ പ്രവർത്തനം നിലച്ചു എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കഴിഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ വാർത്ത, അതായത് ആദ്യം ന്യൂസ് മലയാളമാണ് ഇത്തരത്തിലുള്ള വാർത്ത പുറത്തുവിടുന്നത്. ഏറെ ഗുരുതരമായിട്ടുള്ള ഡാറ്റ ചോർച്ച അടക്കമുള്ള വാർത്ത ന്യൂസ് മലയാളമായിരുന്നു പുറത്തുവിട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ബോട്ടിൽ തന്നെ പൗരന്മാരുടെ ആധാർ വിവരങ്ങളും അതേപോലെ തന്നെ PAN card, bank account details വിവരങ്ങളും അടക്കമുള്ള പുറത്തുവിടാനുള്ള ഒരു നീക്കവും ഈ ടെലഗ്രാം ബോട്ടിനുള്ളിലെ മറ്റൊരു ബോട്ടിനുള്ളിലുള്ള ഒരു ഇത്തരത്തിലുള്ള സംവിധാനവും ഒരുങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിൽ ടെലഗ്രാം ബോട്ടിലിൻ്റെ പ്രവർത്തനം നിലച്ചി നിലച്ചിട്ടുള്ളത്. ഇത് ഈ ഈ പൗരന്മാരുടെ, അതായത് നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ parivahan പോർട്ടലിൽ നമുക്ക്, അതായത് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുന്നതിന്, അതായത് വാഹനത്തിൻ്റെ വിവരങ്ങൾ ലഭിക്കുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ അത് ആ അത്തരത്തിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഈ parivahan പോർട്ടലിൽ ഡാറ്റാബേസ് പൂർണ്ണമായിട്ടും ഹാക്കർമാർ ചോർത്തിയിരുന്നു. അതായത് വാഹനത്തിൻ്റെ നാൽപ്പതിലധികം വിവരങ്ങളായിരുന്നു ഈ പരി ഈ ടെലഗ്രാം ബോട്ടിലൂടെ ലഭ്യമായിരുന്നത്. ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയുന്ന മറ്റൊരു കാര്യം, ഈ ടെലഗ്രാം ബോട്ടിനുള്ളിൽ മറ്റൊരു ബോട്ടിൽ പ്രവർത്തിച്ചിരുന്നു. ആ ബോട്ടിലൂടെ പൗരന്മാരുടെ, അതായത് അതായത് നമുക്ക് പൗരന്മാരുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട നമ്പറോ നൽകി കഴിഞ്ഞാൽ പൗരന്മാരുടെ ആധാർ വിവരങ്ങൾ, പാൻ കാർഡ് വിവരങ്ങൾ, അതേപോലെ തന്നെ bank account detail bank account details ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തുവിടാനുള്ള ഒരു സംവിധാനം ഇതിൽ ഒരുങ്ങുന്നുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞ നമ്മൾ ഈ വാർത്ത പുറത്ത് നൽകി ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏകദേശം മുപ്പതിന മുപ്പത്തി അയ്യായിരത്തിലധികം പുതിയ വരിക്കാരാണ് ഈ ടെലഗ്രാം ബോട്ടിൽ എത്തിയിരുന്നത്. കൂടാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിലൊക്കെ തന്നെ കേന്ദ്ര ഗതാഗത വകുപ്പ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട I T cyber security ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള നടപടിയും സ്വീകരിച്ചിരുന്നില്ല. കാരണം പൗരന്മാരുടെ പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ അതിന് സുരക്ഷ ഉറപ്പാക്കണമെന്ന് രണ്ടായിരത്തി പതിനേഴിൽ സുപ്രീം കോടതിയുടെ സുപ്രീം കോടതി വിധിച്ചിരുന്നു. അതിൻ്റെ ആ ഉറപ്പ് പോലും ലംഘിക്കപ്പെ ലംഘിക്കപ്പെടുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ ലീക്കായത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾ ലീക്കാവുന്ന അല്ലെങ്കിൽ മറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതായത് കോവിഡ് കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരുടെ വിവരങ്ങളടക്കം അന്ന് ഈ ഇതേ സമാനമായ രീതിയിൽ ലീക്കായിരുന്നു. അത്തരം ഘട്ടത്തിലൊക്കെ തന്നെ പാർലമെന്റിനകത്തും കോടതിയുമൊക്കെ തന്നെ ആവർത്തിച്ച് പറഞ്ഞിരുന്നു പൗരന്മാരുടെ സ്വകാര്യ വിവരങ്ങൾക്ക് സർക്കാർ സുരക്ഷ ഉറപ്പാക്കണം. എന്നാൽ അതിനുശേഷം കൃത്യം ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ ഗതാഗത വകുപ്പിന് കീഴിലുള്ള കേന്ദ്ര പരി കേന്ദ്ര പരിവാഹൻ പോർട്ടലിലെ ഡാറ്റാബേസ് ഹാക്കർമാർ ചോർത്തിയിരിക്കുന്നു എന്ന വിവരം നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ കുറച്ച് സമയം മുമ്പ് വരെ നമ്മൾ ഇതുമായി നോക്കിയ സമയത്ത് പോലും ഈ ബോട്ടിൽ പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്ന പുതിയ വിവരമാണ് നമുക്ക് നമുക്ക് ഇതിലൂടെ ലഭിക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ആദ്യത്തെ വാർത്ത ന്യൂസ് മലയാളമാണ് നൽകിയത്. ആതിര.
അനിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഒട്ടും നിസ്സാരമായ കാര്യമായിരുന്നില്ല. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ശേഖരിക്കുക, അത് പണത്തിന് പണം വാങ്ങി വിൽക്കുക എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതിനാണിപ്പോൾ തടയിട്ടിരിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും നമുക്കറിയാം ഈ നമുക്ക് ഈ വാഹനത്തിൻ്റെ, അതായത് ഈ കേന്ദ്ര സർക്കാരിൻ്റെ പരിവാഹന പോർട്ടലിൽ ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുന്നതിന് പരിമിതികളുണ്ട്. എന്നാൽ വെറും അഞ്ച് രൂപ നൽകിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആർ സി ഓണറുടെ നമ്പർ, അതായത് പേഴ്സണൽ നമ്പർ അടക്കം നമുക്ക് ഇതിൽ കിട്ടും. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് സൗജന്യമായി രണ്ട് തവണ നമുക്ക് ഈ നമ്പർ രണ്ട് തവണ, അതായത് സ്വകാര്യ വ്യക്തികളുടെ സ്വകാര്യ വിവരം നമുക്ക് ലഭ്യമാവും. ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്ത്യ പോലുള്ള ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ പോലെ മഹാരാജ്യത്ത് ആണ് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ചയും ഡാറ്റാ ചോർച്ചയും നടന്നിട്ടുള്ളത്. നമ്മൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ എത്തിക്കൽ ഹാക്കർമാരുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്തൊക്കെ പറയുന്നത്, വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്ന എത്തിക്കൽ ഹാക്കർമാരോട് സംസാരിക്കുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, അതായത് ഇത്തരത്തിലുള്ള സുരക്ഷ സൈബർ നുഴഞ്ഞുകയറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതത് അതത് രാജ്യങ്ങളിലുള്ള സർക്കാരുകളെ സൂ വിവരം ധരിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ റിവാർഡ് അടക്കമുള്ള കാര്യങ്ങൾ അത് ആ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള നൽകുന്നുണ്ട്. എന്നാൽ ഇന്ത്യ പോലെ മഹാരാജ്യത്ത്, അതായത് സർക്കാരിൻ്റെ കീഴിലുള്ള വെബ്സൈറ്റുകളുടെ സുരക്ഷ അത്രയ്ക്കും ദുർബലമാണെന്നൊരു കാര്യം ഇവർ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കറിയാം ഇതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്റഗ്രേറ്റഡ് റോഡ് റോഡ് ആക്സിഡന്റ് ഡാറ്റാബേസിൻ്റെ വിവരങ്ങൾ പൂർണ്ണമായും ഹാക്കർമാർ അന്ന് ചോർത്തിയിരുന്നു. അത് സമാനമായിട്ടുള്ള ഈ കേന്ദ്ര സർക്കാരിൻ്റെ പരിവാഹന ബോട്ടിൽ ബോട്ടിലെ വിവരങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചോർത്തിയിരുന്നത്. അന്ന് സർക്കാർ ജീവനക്കാരുടെ സ്വകാര്യ, അതായത് ജിമെയിൽ ജിമെയിൽ I ഡികളും അതേപോലെ തന്നെ പാസ്വേഡുകളും അടക്കമുള്ള വിവരങ്ങൾ ട്രൂ കോളറിൻ്റെ ഡാറ്റാബേസിൽ ലഭ്യമായിരുന്നു. അന്ന് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ളൊരു ഡാറ്റാ ചോർച്ച ഉണ്ടായിട്ട് പോലും കേന്ദ്ര കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ ഗതാഗത വകുപ്പോ I T വകുപ്പോ ശ്രദ്ധ കൊടുത്തിട്ട് ശ്രദ്ധ കൊടുത്തിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഈ പുറത്തുവിട്ടിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഡാറ്റാ ചോർച്ച. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കഴിഞ്ഞ ഈ കോവിഡിൻ്റെ സമയത്ത് പോലും കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരുടെ വിവരങ്ങൾ ലീക്ക് വിവരങ്ങൾ ചോർന്ന സമയത്ത് പോലും ആദ്യഘട്ടത്തിൽ പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ തയ്യാറായില്ല. നിരന്തരം നിരന്തരം രാജ്യസഭക്കകത്തും ലോ ലോക്സഭക്കകത്തും പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷ നേതാക്കളും ഉൾപ്പെടെയുള്ള ആൾക്കാർ ശബ്ദമുയർത്തി ശബ്ദമുയർത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അന്ന് കേന്ദ്ര I T മിനിസ്റ്ററായ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള, അതായത് ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉൾപ്പെടെയുള്ള ആൾക്ക് അന്ന് പ്രതിപക്ഷത്തിൻ്റെ ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടുള്ളത്. ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് ഈ സൈബർ സുരക്ഷ ശക്തിപ്പെടുത്തതി ശക്തിപ്പെടുത്തത് പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്നതാണ് ഈ ഡാറ്റ സുരക്ഷ, ഗുരുതരമായിട്ടുള്ള ഡാറ്റ ചോർച്ചയെ നമുക്ക് കാണിച്ചു തരുന്നത്. ആതിര.
എന്തായാലും അതീവ ഗുരുതരമായൊരു വിഷയമായിരുന്നു. പൗരന്റെ സ്വകാര്യ വിവരങ്ങളും വാഹനത്തിന്റെ വിവരങ്ങളും അടക്കം ചോരുന്ന ടെലഗ്രാം ബോട്ടിന്റെ പ്രവർത്തനമാണ് നിലച്ചിരിക്കുന്നത് ഇപ്പോൾ. ഈ വിഷയം ആദ്യം പുറത്തു കൊണ്ടുവരുന്നത് ന്യൂസ് മലയാളമാണ്. ഇത്തരത്തിൽ വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കുക, ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കുക, അതിനുശേഷം പണം വാങ്ങി വിൽപ്പനയ്ക്ക് വെക്കുക എന്നുള്ള തരത്തിലായിരുന്നു ഇതിന്റെ പ്രവർത്തനമുണ്ടായിരുന്നത്. അനൽക സെയ്ദ്.